നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പന്നിയുടെ ചില ലീലാവിലാസങ്ങൾ കൈതച്ചക്കയിൽ മേൽ. റബ്ബറിനിടയ്ക്ക് കുറച്ച് കൈതച്ചക്കയുണ്ട്. ആ കൈതച്ചക്ക വലിച്ചു പറിച്ച് ഇട്ടേക്കുന്നുണ്ട് മണ്ട. അത് ചീനിയോ ചക്കയോ ചേമ്പോ ഒന്നും കിട്ടാതെ വന്നപ്പോൾ ഈ കൈതച്ചക്കയുടെ മുകളിൽ അതിൻ്റെ പരാക്രമം തുടങ്ങിയിരിക്കുകയാണ്. രാത്രിയിലാണ് കൂടുതലും ഈ പന്നികളുടെ ലീലാവിലാസങ്ങൾ തുടങ്ങുന്നത്. മനുഷ്യരാണുണ്ടെങ്കിൽ അതിനെ കുത്തിമറിച്ചിട്ടേനെ. ടാപ്പിംഗ് തൊഴിലാളികൾക്ക് നേരാവണ്ണം രാത്രിയിൽ ടാപ്പ് ചെയ്യുവാൻ സാധ്യമാവുന്നില്ല ഈ വന്യജീവികളുടെ അക്രമങ്ങൾ. ഈ വന്യജീവികളുടെ ആക്രമണം കൂടത്തേ ഉള്ളൂ. കാരണം പിന്നെ നാട് മൊത്തം പിന്നെ പറമ്പും മറ്റെല്ലാം കാട് കൂടി. ഇത്രയും സമയം കണ്ടതിൽ വളരെയധികം നന്ദി.
കിടക്കുകയാണ്.
എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണേ.